എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ടൗൺഷിപ്പിലാണ്. കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ദുരന്തബാധിതർക്കായി ഒരുങ്ങുന്ന വീടുകളുള്ള ആ ടൗൺഷിപ്പിലാണ് ഉള്ളത്. ഏതായാലും മനോഹരമായ രീതിയിൽ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുകയാണ്. അവ ഏതായാലും 283 വീടുകളുടെ വാർപ്പ് നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. 300 വീടുകളുടെ വാർപ്പിനാണ് വീടുകൾ സജ്ജമായിട്ടുണ്ട്. അതിലാണ് 283 വീടുകളുടെ വാർപ്പ് പൂർത്തിയായിരിക്കുന്നത്. ഏതായാലും സമയബന്ധിതമായി തന്നെ ദുരന്തബാധിതർക്കുള്ള വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച അടുത്ത മാസത്തോടു കൂടി തന്നെ പകുതിയിലധികം വീടുകൾ കൈമാറുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി നിലവിൽ 1500-ലധികം തൊഴിലാളികളെ വെച്ചാണ് നിലവിൽ വർക്കൊക്കെ നടക്കുന്നത്. വളരെ വേഗത്തിൽ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. രാത്രിയും പകലുമായി രണ്ട് ഷിഫ്റ്റുകളിലായി കൂടുതൽ തൊഴിലാളികളെ എത്തിച്ച് വളരെ വേഗത്തിൽ വർക്കുകൾ പൂർത്തീകരിച്ച ദുരന്തബാധിതർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അവരുടെ വീടുകൾ അവർക്ക് കൈമാറുക എന്ന ലക്ഷ്യം തന്നെയാണ് സർക്കാരിന് മുന്നിലുള്ളത്. ആ വെല്ലുവിളി ആണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏതായാലും അടുത്ത മാസത്തോടു കൂടി തന്നെ പകുതിയിലധികം വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറാൻ സാധിക്കും. നിലവിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് പണി പൂർത്തിയായ വീടുകളും വാർപ്പ് പൂർത്തിയായ വീടുകളും അതോടൊപ്പം പില്ലറുകളൊക്കെ പൂർത്തിയായ വീടുകളുമാണ്. ഏതായാലും ഒന്നാം ഘട്ട സോണാണ് ഇത്. ഒന്നാം ഘട്ട സോണിലാണ് ഈ വീടുകളുള്ളത്. 99 വീടുകൾ നിലവിൽ ഈ ഒന്നാം സോണിൽ പൂർത്തീകരിക്കും. അതിനുശേഷം അഞ്ച് സോണുകളിലായാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റു അനുബന്ധ കെട്ടിടങ്ങളൊക്കെ പിന്നീട് വീടുകൾ പൂർത്തി ആക്കിയതിനു ശേഷമായിരിക്കും. ഏതായാലും നിലവിൽ 283 വീടുകളുടെ വാർപ്പ് പൂർത്തിയായിട്ടുണ്ട്. സമയബന്ധിതമായി തന്നെ ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.